കോവിഡ് കാലത്താണ് ഞാൻ ഇത്തരം വർക്കുകൾ ചെയ്തു തുടങ്ങിയത്. അതിനു മുമ്പ് എൻ്റെത് ചിത്രങ്ങളെല്ലാം ഇൻസെക്ട്സ്, സ്മോൾ തിങ്സ് ആണ് എല്ലാം ഞാൻ ചെയ്തിരുന്നത്. മനുഷ്യരൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും അതേ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളാണ്. കളിപ്പാട്ടങ്ങളിലൂടെ ഞാൻ എൻ്റെ കാര്യങ്ങൾ അറിയിക്കുകയാണ് എനിക്ക് പറയാനുള്ളതും എല്ലാം. അപ്പം ഞാൻ പറഞ്ഞു തന്നെ കോവിഡ് കാലത്ത് ഞാൻ വീട്ടിലിരുന്ന് ചെയ്തപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഞാൻ തന്നെ സ്വയമായിട്ടൊരു പ്ലേസ്, ഒരു വേൾഡ്, കളർഫുള്ളായിട്ടുള്ളൊരു വേൾഡ് ഞാൻ കണ്ടെത്തി ക്രിയേറ്റ് ചെയ്യായിരുന്നു റൂമിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റാത്ത ആ സമയത്ത്. ആ ഇടയിലാണ് ബോസ് സാറ് വിളിക്കുന്നത്, എന്ത് ചെയ്യുക, ആർട്ടിസ്റ്റുമാരുടെ ഒരു എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് ആ ടൈമിൽ ഇന്നൊരു ഷോ ഉണ്ട് ലോകമേ തറവാട് എന്നത്, എൻ്റെ വർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് കാണിക്കാൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഈ വർക്ക് കാണിച്ചപ്പോൾ സ്റ്റുഡിയോ സന്ദർശിക്കാൻ വന്നു. അപ്പം വർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ വഴിയാണ് ജ ആ മറ്റുള്ളവരെന്നെ കാണുന്നത്. സത്യത്തിൽ എൻ്റെ ഈ വർക്ക്, ഇത്തരം വർക്ക് കാണുന്നത്. അതിനു മുമ്പ് ഉള്ള വർക്കിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ പിന്നീട് ചെയ്തു തുടങ്ങിയത്. മുമ്പ് ചെറിയൊരു കോഴ്സൊക്കെ ബേസിക്കായിട്ട് നല്ലൊരു ടു ഇയർ ഡിപ്ലോമ ആയിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അപ്പോഴേക്കും എൻ്റെ കല്യാണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അങ്ങനെ തിരക്കിലായി മാറി. പിന്നീട് അതിനൊരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഫുൾ ഇതിലേക്ക് വരാൻ പറ്റിയത്. ആ സമയത്ത് ഫസ്റ്റ് ഞാൻ തുടങ്ങി വെച്ചിരിക്കുന്നത് കുറേ മുമ്പ് ഞാൻ ചെയ്തത് മാസ്റ്റേഴ്സിൻ്റെ ഒക്കെ വർക്ക് കുറേ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. കുറേ നാൾ ഞാൻ സ്റ്റഡി ചെയ്തിരുന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാല് സമയത്ത് എക്സിബിഷനും ക്യാമ്പ്, ഒരു ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ടു തൗസൻഡ് ട്വൽവിലാണ് തോന്നുന്നു ആ ആ സമയത്ത്. അന്നാണ് ആദ്യമായിട്ട് ഞാൻ പുറത്തിറങ്ങുന്നത്. ലളിതകലാ അക്കാദമിയുടെ ഒരു ക്യാമ്പിലൂടെ തുഞ്ചൻ പറമ്പിൽ വെച്ചാണ് ആ ത്രീ ഡേയ്സ്. അപ്പോൾ എനിക്ക് വീണ്ടും അതിലൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയി എൻ്റെ. അപ്പോൾ ഞാൻ വീണ്ടും അതിനുശേഷം ഞാൻ എക്സിബിഷനുകളൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി, ഗ്രൂപ്പ് ഷോ. പിന്നെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അപ്പോഴും ഞാനിങ്ങനെ ആർട്ടിസ്റ്റും അവരുമായിട്ടൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ. ആ സമയത്ത് ഞാൻ ചെയ്യുന്നതൊക്കെ വേറെ ഇൻസെക്ട്സ് അങ്ങനെ കുറേ ചെറിയ ചെറിയ രൂപങ്ങളായിരുന്നു ചെയ്ത്. അതും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നാലെ സത്യം ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തിലേക്കാണ് ഞാൻ ഉയർന്നു വന്നതെന്ന് എനിക്ക് തോന്നി. അത്രയും, കാരണം ഞാൻ ഞാൻ സ്വപ്നം പോലും കാണാത്ത അത്രയിൽ ഉയരത്തിലേക്ക് ഞാൻ പെട്ടെന്നങ്ങോട്ട് വന്ന പോലെ എനിക്ക് തോന്നിയത്. എയർ ഇന്ത്യയുടെ ആ ഇത് വന്ന് അന്വേഷിച്ച് അവരെത്തിയപ്പം ഈ ബിനാലെയുടെ ഷോ സമയത്താണ് അവരത് കണ്ടിട്ട് അന്വേഷിച്ചെത്തിയിരിക്കുന്നത്. ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുമാരെയും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അവരവസാനം എൻ്റേതാണ് സെലക്ട് ചെയ്തത്. ഒരു വീടും അതും ആയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആർട്ടിൽ മുഴുകാൻ പ്രയാസമായിരുന്നു. രണ്ട് കാര്യങ്ങളൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. പലപ്പോഴും പല കാര്യങ്ങളും മറന്നു പോവുക ശ്രദ്ധിക്കുക. എനിക്ക് മനസ്സിലായി എനിക്ക് അവിടെ നിന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ലൈഫ് മുഴുവൻ ടൈം അതിലേക്ക് വേ ലൈഫ് തന്നെ ഞാൻ ആർട്ടിന് വേണ്ടി മാറ്റി വെച്ചത് പിന്നീടാണ് ഇപ്പോഴ്. സത്യത്തിൽ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ ഉള്ളിൽ കിടക്കുകയായിരുന്നു, ഞാൻ എന്ത് ചെയ്യണം. തുടക്കം മുതലേ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്തിനാ അതിനുള്ള എങ്ങനെയാണോ ഒരു വർക്ക് എനിക്ക് ഫുൾ ടൈം ചെയ്യാൻ പറ്റാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കുട്ടികളുണ്ട്, അവർ വലുതാണ്, അതിന് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ സമയത്തിന് ശേഷമാണ് ഞാൻ ഞാൻ വീട്ടിൽ അറിയിച്ചു, എനിക്കിതാണ് എനിക്ക് വേണ്ടത്, ഇറങ്ങിയേ തീരൂ, എനിക്കൊന്നും ശരിയാവില്ല എന്ന് മനസ്സിലായി. അവിടെ അവരെയും നോക്കാൻ പറ്റില്ല, ആർട്ടിലും നിന്നാൽ ഞാൻ ഞാനാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ നിന്നിട്ട് കാര്യമില്ല, ആർക്കും ഒരു ഗുണമില്ല മനസ്സിലായി. അങ്ങനെ പറയല്ല, എന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഇതാണ്, അത് മുഴുവൻ എനിക്ക് എൻ്റെ ലൈഫ് തന്നെ പൂർണ്ണമാണെങ്കിൽ ഞാൻ ആർട്ടിലേക്ക് ഇറങ്ങിയേ തീരുമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് എന്താ പറയുക, രാവിലെ ടൈമില്ല, ഉറങ്ങുന്നതിന് ടൈമില്ല. ഏത് ടൈമും ഞാൻ വരയ്ക്കാൻ ഇഷ്ടപ്പെടും. തോന്നുന്ന സമയത്ത് വരയ്ക്കുക, അങ്ങനെ ഇരിക്കുന്നു. എനിക്കിങ്ങനെ ടൈം പറയാൻ പറ്റില്ല, ഏത് ടൈമിൽ വരയ്ക്കുന്നു, എത്ര ടൈം വരയ്ക്കുന്നു എന്നതും പറയാം. കൂടുതൽ ടൈം വരയാണ് എനിക്ക്. ഞാൻ ഒരുപാട് സ്റ്റഡി ചെയ്യുന്നുണ്ട്, ഒത്തിരി ആളുകളെ കാണുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴായിക്കോട്ടെ, ഇരിക്കുമ്പോഴും ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴും അല്ല എൻ്റെ മുമ്പിൽ വർക്കാണ് എനിക്ക്. ഞാൻ ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോവുകയാണെങ്കിലും എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എപ്പോഴും. ഏത് യാത്രയിലും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏത് യാത്രയിലും ഞാൻ മുഴുകി പോകുമ്പോൾ ഇറങ്ങേണ്ടടത്തിൽ ഇറങ്ങാതിരിക്കുന്ന, ബസ്സിലാണെങ്കിലോ എല്ലാ സ്ഥലത്തും ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ ക്യാൻവാസ് ഫുള്ളാകുന്നവരെ, ഈ ഡ്രോയിങ് ഫുള്ളാകുന്നവരെ ഞാൻ സത്യം ഇവിടെ തന്നെ ആയിരിക്കും. ഞാൻ എവിടെ പോയാലും ഇവിടെ തന്നെ ഇരിക്കും ഉണ്ടാവും, എൻ്റെ മനസ്സ് ഇവിടെ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ കുറച്ച് ഡ്രോയിങ്സ് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ചിന്തകൾ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ വരുന്ന പോലെ എനിക്ക് എനിക്ക് കാണുന്നതൊക്കെ കളിപ്പാട്ടമാണ്. എൻ്റെ മുന്നിലിരിക്കുന്നവർ പോലും എനിക്ക് ചില സമയത്ത് ഒരു കളിപ്പാട്ടമായി തോന്നുന്നുണ്ട്. എന്ന് ഞാൻ ഉണ്ടാക്കി വെച്ച് ഞാനത് ഫിഗർ നോക്കുമ്പോൾ ഞാൻ ആ രീതിയിൽ ചിന്തിച്ചു പോകും ഒരു ഫിഗർ. കാരണം ഈ കളിപ്പാട്ടങ്ങൾ വരാൻ കാരണം തന്നെ എൻ്റെ അച്ഛൻ എൻ്റെ കൊച്ചു കുട്ടിക്കാലത്ത് എനിക്ക് ഉണ്ടാക്കി തന്നതെല്ലാം ഓല കളിപ്പാട്ടമായിരുന്നു. അപ്പം ഞാൻ ഞങ്ങളുടെ ഒരു ഗ്രാമപ്രദേശത്താണേ. അപ്പം നാട്ടിൻപുറത്ത് കിട്ടുന്ന ഒരു സംഗതിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, പിന്നെ എൻ്റെ അച്ഛൻ അത്യാവശ്യം വരയ്ക്കുന്നതാണ്. അപ്പോൾ അച്ഛൻ അച്ഛനാണ് എന്നെ ഏറ്റവും ആദ്യം പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ അച്ഛൻ എന്തുണ്ടാക്കുന്നു അതൊക്കെയാണ് എനിക്ക് ചിത്രമായിട്ട് തോന്നുന്നത് പിന്നീട്. അപ്പം ഞാൻ ആ ചി അതിലൂടെയാണ് ഞാൻ ആളുകളെ കാണുന്നതും. പിന്നീട് കുറച്ച് കാലം മുമ്പ് അച്ഛൻ വയ്യാണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ കാലം അച്ഛനുമായിട്ട് അധികം അടുപ്പമില്ലാതെ മാറിയിട്ടുണ്ട് ഈ ഒരു തിരക്കിനിടയ്ക്ക് കല്യാണം കഴിഞ്ഞ്. അപ്പോൾ പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ വീണ്ടും അച്ഛന് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും തിരിച്ച് ഇതാണ് എൻ്റെ ഓർമ്മകളിലുള്ള അച്ഛൻ. അങ്ങനെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് അച്ഛൻ്റെ സ്നേഹമൊക്കെ എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നി. എപ്പോഴും അച്ഛൻ ഞങ്ങൾ പറയുമ്പോഴേക്ക് കളിപ്പാട്ടം ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പം അതാണ് ഈ ഓല കൊണ്ടുള്ള കളിപ്പാട്ടത്തിൽ പിന്നീട് ഞാൻ ചെയ്തു തുടങ്ങിയത്. ബിനാലെ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അത് ഒരു ഇൻ്റർനാഷണൽ ആർട്ട് ഷോ ആണല്ലോ. അപ്പോൾ ഒരുപാട് പേരത് എൻ്റെ വർക്ക് കാണുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം ഞാൻ വളരെ എക്സൈറ്റഡ്. ആ സമയത്താണ് ഞാൻ ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ആലോചിച്ചിട്ടില്ല. ഇത് പുറത്തെത്തുമ്പോൾ എങ്ങനെയാണോ ഒന്നും ഏത് രീതിയിലാവും എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇനിയും ചെയ്യണം എന്നുള്ള ആളുകളുടെ അഭിപ്രായങ്ങളെല്ലാം കൂടി കേട്ടപ്പോൾ ഇത് ഇത്ര പോരെ എന്നൊരു തോന്നൽ പിന്നീട് വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ആ ബിനാലെ ഷോ കണ്ടിട്ട് തന്നെ വേറെ ഇൻ്റർനാഷണൽ ഷോ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ ഈ ഫോറസ്റ്റ് ആർട്ട് ഫെസ്റ്റിവൽ എന്ന ജപ്പാനിൽ വെച്ചിട്ടുള്ള ഒരു ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പം അതിലെനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി. വലിയൊരു സന്തോഷം ഉണ്ടാക്കി അത്. അത് ഈ ഈ വർക്ക് കണ്ടിട്ടാണ്.